നമസ്കാരം. ഇന്ന് എനിക്ക് ജ്യോതിഷത്തിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ് കൂടുതൽ പറയാനുള്ളത്. കാളസർപ്പയോഗം അഥവാ കാലസർപ്പയോഗം. കാളസർപ്പയോഗമായാലും കാലസർപ്പയോഗമായാലും എന്തായാലും ശരി തന്നെ. എൻ്റെ ജാതകത്തിൽ കാളസർപ്പയോഗം ഉണ്ട്, അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് ഒരാൾ പറഞ്ഞു. Kalasarppadosham ഈ രാഹുകേതുക്കളുടെ ഹോൾസെയിൽ കൊട്ടേഷൻ എടുത്തിരിക്കുന്ന കുറച്ച് ജ്യോതിഷിമാരുണ്ട്. ജ്യോതിഷികൾ ജ്യോതിശാസ്ത്രം രാഹുകേതുക്കൾ എന്ത് എന്ന് വ്യക്തമായിട്ട് പഠിച്ചിട്ട് കൈകാര്യം ചെയ്യണം എന്ന് കൂടി എനിക്കൊന്ന് പറയാനുണ്ട്. അതായത് പഠിച്ചിട്ടിരിക്കുന്നവരല്ല, പഠിക്കാതെ കൈകാര്യം ചെയ്യുന്നവർ ഏറെ പേർക്കും ഈ Kalasarppadosham പറഞ്ഞിട്ട് കാളഹസ്തിയിൽ പറഞ്ഞു വിടുന്ന പരിപാടിയുണ്ട്. അത് കൂടാതെ ഇവിടെ നമ്മുടെ നാട്ടില് സ്വന്തം Kerala ത്തിൽ തന്നെ പ്രശസ്തനായ ഒരു ഡോക്ടറേറ്റ് എടുത്ത ഒരു ജ്യോതിഷിയുണ്ട്. അദ്ദേഹത്തിന് കാളസർപ്പയോഗം രാഹുകേതുക്കളിനെ കാണുന്നത് എന്തോ ഇഷ്ടമല്ല തോന്നുന്നു, അല്ലെങ്കിൽ രാഹുകേതുക്കളെ കാണുന്ന ഇഷ്ടം കൂടുതലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ രാഹുകേതുക്കൾ കാണുമ്പോഴാണല്ലോ ഈ രാഹുപൂജയും കേതുവിന്റെ ശിരസറ്റ രാഹു എന്ന് പറഞ്ഞൊക്കെ പൂജ നടത്താൻ പറ്റത്തുള്ളൂ. അതും വലിയ കൊട്ടേഷൻ. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു മാരേജ് ഡിവോഴ്സായ ഒരു സ്ത്രീ, അവർ ക്രിസ്ത്യൻ ഫാമിലിയാണ്, അവർ വന്നിരുന്നു. അവർ പറഞ്ഞത് ആ കുട്ടിക്ക് ഇനിയും കല്യാണം കഴിച്ചാലും ഈ കുട്ടി ജീവിക്കത്തില്ല, ഈ കുട്ടിക്ക് ദാമ്പത്യ ജീവിതമേ ഉണ്ടായിരിക്കും. രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, എത്ര കല്യാണം കഴിച്ചാലും ഈ കുട്ടിക്ക് ദാമ്പത്യ ജീവിതം ഉണ്ടായിരിക്കത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ട എന്ന് പറഞ്ഞ് ഭയങ്കര രൂക്ഷമായിട്ട് സംസാരിച്ചു. അവരിറങ്ങി വളരെ വിഷമത്തോടെ കരഞ്ഞു വെളിയിൽ വന്നപ്പോ പിന്നെ അവരെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, നിങ്ങൾ ഒരു പൂജ ചെയ്താൽ മതി. 2 പൂജ കല്യാണത്തിന് മുമ്പേ ചെയ്യണം. അതായത് സെക്കൻഡ് മാരേജിന് മുമ്പേ 2 പൂജ ചെയ്യണം. ഒരു പൂജയ്ക്ക് 50,000 രൂപയാണ്. അത് 2 പൂജ ചെയ്യണം. ആ ഹോമം ചെയ്ത് കഴിയുമ്പം കല്യാണം നടക്കാം. നടത്തി കഴിഞ്ഞതിന് ശേഷം 2 പൂജയും കൂടെ ചെയ്യണം. അപ്പൊ 2 ലക്ഷം രൂപയുടെ കൊട്ടേഷനാണ്. ഈ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അവര് പിന്നെ അവർക്ക് 2 കല്യാണത്തിലോടുകൂടി ഒതുങ്ങും. അങ്ങനെയുള്ള ഒരു അപ്പൊ ഞാൻ അവര് അവിടുന്ന് വണ്ടി കയറി പിന്നെ ഇവിടെ വന്നു. ചങ്ങനാശ്ശേരി നിന്നാണ് ട്രെയിൻ കയറി ഇവിടെ വന്നു. മാഡം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ പറയും, ഒരു പൂജയും ചെയ്യണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് ഈ കുട്ടിയെ കല്യാണം കഴിക്കുക, അതിന് ഉള്ള ഒരു കാര്യമില്ല. കാരണം ഏഴാം ഭാവം നോക്കാൻ അറിയാൻ വയ്യാത്ത അദ്ദേഹത്തിന് രാഹുവിനെ കേതുവിനെ മാത്രം നോക്കാൻ അറിയത്തുള്ളൂ. നിങ്ങൾക്ക് ഏഴാം ഭാവം ഭാവാധിപനെയും ഗ്രഹങ്ങളെ ഒന്നും നോക്കാൻ അറിയാൻ വയ്യാത്ത ഒരാളാണ് അദ്ദേഹം എന്നുള്ളത് ഈ Grahanila കണ്ടിട്ട് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ധൈര്യമായിട്ട് കല്യാണം നടത്തുക. വല്ല പ്രപ്പോസൽസ് മാട്രിമോണിയിൽ കൊടുത്ത് ആഡ് ചെയ്ത് അതിനകത്തുനിന്ന് വരുന്ന ഗ്രഹനിലകളെ നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് ക്രിസ്ത്യൻസ് ആണെങ്കിലും അവർക്ക് ജാതകത്തിൽ വിശ്വാസമുണ്ട്. പല യൂട്യൂബ് വീഡിയോസും കണ്ടിട്ട് അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. എന്തായാലും Kalasarppadosham എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അങ്ങനെ ഒരു യോഗമില്ല, Kalasarppadosham എന്നൊരു ദോഷമില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി കാട്ടിത്തരാം. പിന്നെ രജനീകാന്തിന്റെ ഗ്രഹനിലയാണ് ഞാൻ ഇന്നിവിടെ ഇടുന്നത്. 12/12/2050. സെലിബ്രിറ്റീസിന്റെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ ഒരു ക്ലയൻറ്റ് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട് സെലിബ്രിറ്റീസിന്റെ Grahanila ഇട്ട് മാഡം ഒന്ന് പറയണേന്ന്. അത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. 11:49 PM ബാംഗ്ലൂരിൽ ജനിച്ചതാണ്. അദ്ദേഹത്തിന്റെ ചിങ്ങ ലഗ്നമാണ്. 2-ല് മന്ദനും കേതുവും, 4-ല് സൂര്യൻ, 5-ല് ബുധനും ശുക്രനും, 6-ല് ചന്ദ്രനും കുജനും, 7-ല് വ്യാഴം, 8-ൽ രാഹു, 11-ൽ ഗുളികൻ. പിന്നെ 11-ലെ ഗുളികനെ എന്തോ ഒരു പ്രത്യേകതയൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് സ്പർശിക്കുന്നില്ല. ഗുളിക ഭവനാധിപനൊക്കെ 5-ൽ നിൽക്കുന്നു, അത് വേറെ. എന്തായാലും അതിനെക്കുറിച്ച് സ്പർശിക്കുന്നില്ല. ഇവിടെ രാഹു കേതുക്കളുടെ ഇടയിലാണ് ഗ്രഹങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അപ്പം രാഹു കേതുക്കളുടെ ഇടയിലാവുമ്പം കേതു ഗ്രസ്തം രാഹു ഗ്രസ്തം എന്നൊക്കെ പറഞ്ഞിട്ട് രാഹു കാളസർപ്പ യോഗത്തിനെ രണ്ടായിട്ടൊക്കെ വിഭജിച്ചിട്ടുണ്ട്. അതിൽ രണ്ടിന്റെ അനുഭവത്തിലുള്ള രണ്ട് Grahanila ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ശനി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ 8 ഡിഗ്രിയിലാണ് കന്നിരാശിയിൽ. അപ്പൊ ശനി കന്നിയില് കുറച്ച് നീങ്ങി 8 ഡിഗ്രി ആയി നിൽക്കുകയാണ്. പക്ഷെ കേതു നിൽക്കുന്ന 0 ഡിഗ്രിയിലാണ്, 0 ഡിഗ്രി 37 മിനിറ്റിലാണ്. ശനി 8 ഡിഗ്രി 40 മിനിറ്റിലാണ്. അപ്പൊ എന്തായാലും കേതു ആണ് പിന്നെ ഏറ്റവും കന്നിരാശിയുടെ തുടക്കത്തിൽ നിൽക്കുന്നത്. കന്നിരാശി തുടക്കം കഴിഞ്ഞാണ് ശനി നിൽക്കുന്നത്. അതുകൊണ്ട് രാഹുകേതുക്കളുടെ ഇടയിൽ തന്നെയാണ് മറ്റെല്ലാ ഗ്രഹങ്ങളും. ശനി കൂടെ നിൽക്കുന്നെങ്കിലും ശനിയും രാഹുകേതുക്കളുടെ ഇടയിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ രജനീകാന്തിന് ശുക്രന് മൗഢ്യവും ഉണ്ട്. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഗ്രഹമൗഢ്യം എന്ന് പറഞ്ഞ് പലരെയും വരട്ടി അതിന് കല്ലുകളും യന്ത്രങ്ങളും ധരിപ്പിക്കാനും അതേപോലെയുള്ള കർമ്മങ്ങൾ നടത്തിക്കാനും ഒക്കെ ഉള്ള ശ്രമം നടക്കുന്നുണ്ട്. നിങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ജ്യോതിഷം നോക്കാൻ അറിയത്തില്ല എങ്കിലും ഒന്നി കണ്ടകശനി എന്ന് പറയും, അല്ലെങ്കിൽ രാഹുദോഷം എന്ന് പറയും, അല്ലെങ്കിൽ കേതുദോഷം എന്ന് പറയും, അല്ലെങ്കിൽ ഗുളിക ദോഷം എന്ന് പറയും. നിങ്ങളുടെ ഒരിക്കലും നിങ്ങൾക്ക് കർമ്മം ശരിയാവത്തില്ല, നിങ്ങൾക്ക് 4-ൽ നിൽക്കുന്ന ഗുളികൻ 10-ലേക്ക് നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചിരുന്നു, അങ്ങനെ ഒരു ജ്യോത്സ്യം പറഞ്ഞു എന്ന്. ഇങ്ങനെ പറയും. അല്ലെന്നുണ്ടെങ്കിൽ പറയാൻ പോകുന്നത് ഇതുപോലെ കാളസർപ്പയോഗം, Kalasarppadosham എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് രാഹുകേതുക്കളുടെ ഇടയിൽ നിൽക്കുന്ന ജ്യോതിഷത്തിന്റെ ഒരു ഘടകമാണ്. മറ്റ് ഗ്രഹങ്ങളെല്ലാം അതിൻ്റെ ഇടയിൽ ശനിയായാലും സൂര്യനായാലും ചന്ദ്രനായാലും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ശുക്രന് മൗഢ്യമുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ തിളങ്ങിയത് സിനിമയിലാണ്. രാഹുവിന്റെ ദശാകാലത്താണ് അദ്ദേഹം സിനിമയിൽ വന്നത്. അതും കൂടി ആലോചിക്കണം. ഇതൊക്കെ ആലോചിക്കുമ്പം എത്രമാത്രം വൈരുദ്ധമായ കാര്യങ്ങളാണ് നമ്മുടെ ദേശത്ത് ഈ ജ്യോതിശാസ്ത്രത്തിനെ അധപ്പതനത്തിലേക്ക് എത്തിക്കാനായിട്ട് മസ്റ്റായിട്ട് കണ്ടീഷണലായിട്ട് തന്നെ തീരുമാനം എടുത്തിരിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ഒരു ഗ്രഹനിലയാണ് നമ്മുടെ രജനീകാന്തിൻ്റെയാണ് ഞാനിവിടെ പറഞ്ഞത്. അത് ഇന്നും അദ്ദേഹം പ്രസിദ്ധൻ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ സച്ചിൻ തെണ്ടുൽക്കർ, അദ്ദേഹത്തിന്റെ ഒരു ഗ്രഹനിലയാണ് മറ്റേ ഒരു Grahanila. അതും ഇതേപോലെ 24/4/73 2:25 PM ജനിച്ച ഒരു ഗ്രഹനിലയാണ്. ചിങ്ങലഗ്നം. എന്തായാലും കീർത്തി പ്രശസ്തി സ്റ്റേജിൽ ഒക്കെ അപ്പിയറൻസിലൊക്കെ വരുന്നവർക്കൊരു ലഗ്നത്തിനൊരു പ്രാധാന്യം വരുന്നുണ്ട്, ചിങ്ങലഗ്നവുമായിട്ടൊരു ബന്ധം വരുന്നുണ്ട് എന്നുള്ളൊരു റിസർച്ചിലും കൂടിയാണ് ഇപ്പൊ ചിങ്ങലഗ്നക്കാരുടെ കുറച്ച് ഗ്രഹനിലകൾ എടുക്കുന്നു. അതേപോലെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരെ, അതേപോലെ തന്നെ പ്രസിദ്ധരായവരുടെ കുറച്ച് ഗ്രഹനിലകൾ എടുക്കുന്നു. അവിടെ അവർക്ക് ചിങ്ങലഗ്നത്തിനൊരു ബന്ധം വരുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു റിസർച്ചിനകത്താണ് ഇപ്പൊ ഞാനത് ഇടപെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക ഗ്രഹനിലയാണ് സച്ചിൻ തെണ്ടുൽക്കറുടെ. എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഞാൻ ഇത് പറയുകയും ചെയ്തു. ചിങ്ങലഗ്നക്കാർക്ക് കുറച്ച് പ്രശസ്തി എന്ന് വെച്ചാൽ സൂര്യൻ എന്ന് പറയുന്നത് താമ്രം, സ്വർണം, പിതൃശുഭോലം, ആത്മസൗഖ്യം, പ്രതാപം, പ്രതാപത്തിന്റെ കാരകനാണ്. അപ്പൊ പ്രതാപത്തിന് സൂര്യന്റെ ലഗ്നത്തിന് ഒരു ബന്ധം വരുന്നുണ്ട് എന്നുള്ളത് എനിക്കൊരു സൂചന കിട്ടിയിട്ടുണ്ട്. കാരണം രജനീകാന്തിന്റെ ഇപ്പൊ ഇട്ടത് ചിങ്ങലഗ്നമാണ്. അതേപോലെ സച്ചിൻ തെണ്ടുൽക്കർ ചിങ്ങലഗ്നം. ലഗ്നത്തിന്റെ 5-ാം ഭാവത്തിൽ ചന്ദ്രനും വ്യാഴവും, 6-ൽ കുജനും ഗുരുവും, 8-ലാണ് ബുധൻ നിൽക്കുന്നത്, 9-ൽ സൂര്യനും ശുക്രനും, 10-ൽ ശനി, കർമ്മകാരകനാണ് ശനി, 10-ൽ നിൽക്കുന്നു. 10-ൽ നിന്നുകൊണ്ട് 7-ലേക്ക് നോക്കുന്നു, ഉചിതമായ ഒരു ഭാര്യ. 11-ൽ കേതു, 12-ൽ ഗുളിയൻ. എന്തുവായാലും അദ്ദേഹത്തിനും ശുക്രമൗഢ്യമുണ്ട്. കർമാധിപനാണ് ശുക്രൻ, അതും കൂടി ആലോചിക്കണം. 9-ൽ ചൊവ്വയുടെ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വയുടെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്നു. സാധാരണഗതിയിൽ പരയുവതിരത ഒക്കെ പറയേണ്ടതാണ് ഇത്. അത് ഏതൊക്കെ നെഗറ്റീവ്സ് നമുക്ക് ഒരാളിനെ പറഞ്ഞ് പീഡിപ്പിക്കാമോ അതെല്ലാം പറയാം. ശുക്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നു. കൂടാതെ ശുക്രനെ ചൊവ്വ ദൃഷ്ടിയും ചെയ്യുന്നു, അതും കൂടെ വെക്കാം. പിന്നെ ശുക്രന് മൗഢ്യമാണ്, കർമാധിപനാണ് ശുക്രൻ, മൗഢ്യത്തിലാണ്. പിന്നെ ഇനി അതേപോലെ ഈ ചന്ദ്രന്റെ സ്ഫുടവും കൂടി പറയാം. 25 ഡിഗ്രി 17 മിനിറ്റിലാണ്. എന്ന് വെച്ചാൽ ധനുരാശിയിൽ അവസാനിക്കുന്ന ഭാഗത്ത് നിൽക്കുകയാണ്. രാഹുവിന്റെ സ്ഫുടം 17 ഡിഗ്രി 45 മിനിറ്റ് എന്ന് വെച്ചാൽ രാഹുവാണ് തുടക്കത്തിൽ നിൽക്കുന്നത്, അതായത് ചന്ദ്രനുള്ളിലാണ്. അങ്ങനെ വരുമ്പം ഇവിടെ രജനീകാന്തിന്റെ കേതുവിന്റെയും രാഹുവിന്റെ ഇടയിലാണ് ഗ്രഹങ്ങളെങ്കിൽ ഇവിടെ രാഹുവിന്റെയും കേതുവിന്റെ ഇടയിലാണ് ഗ്രഹങ്ങൾ. അപ്പൊ രണ്ട് മോഡലും ഞാൻ ഇട്ടിട്ടുണ്ട്. ചിലർ തിരുത്തി പറയും, അങ്ങനെയല്ല ഇങ്ങനെയാണെങ്കിലാണ് ദോഷം, അങ്ങനെയല്ല ഇങ്ങനെയാണെങ്കിലാണ് ദോഷം. എങ്ങനെയായാലും ദോഷം ഇല്ല എന്നുള്ളതിന്റെ രണ്ട് എക്സാമ്പിൾസ് ആണ് ഞാൻ ഇവിടെ ഇട്ടേക്കുന്നത്. ശുക്രന് മൗഢ്യം വന്നാലും ബുധന് മൗഢ്യം വന്നാലും ഗുരുവിന് മൗഢ്യം വന്നാലും എന്താണ് ദോഷം എന്നുകൂടി നിങ്ങൾ വിലയിരുത്തുക. രണ്ട് പേരുടെയും കാളസർപ്പദോഷത്തിന്റെ രണ്ട് സെലിബ്രിറ്റീസിന്റെ ഗ്രഹനിലയാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് Kalasarppadosham എന്നൊരു ദോഷം പറഞ്ഞ് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ നെല്ല് തെറ്റിദ്ധരിപ്പിക്കലും പണപ്പിരിവും പൂജാതി കാര്യങ്ങൾക്കും ഇടപെടുത്തുന്നു എങ്കിൽ നിങ്ങൾ വഞ്ചിതരാകാതിരിക്കുക. അവരുടെ കസ്റ്റഡിയിൽ പോയി തല വെച്ചു കൊടുക്കാതിരിക്കുക. നമ്മളുടെ പ്രാക്ടിക്കൽ സെൻസ്, നമുക്ക് ബുദ്ധി, നമ്മുടെ ബുദ്ധി വർക്കൗട്ട് ആക്കുക. അതും കൂടി പറയാനാണ് ഞാൻ ഇന്ന് ഈ രണ്ട് Grahanila സെലിബ്രിറ്റീസിനെ തന്നെ ഇട്ട് കാളസർപ്പദോഷത്തിനെ ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്.